നമസ്കാരം. pakistan വീണ്ടും പട്ടാള ഭരണത്തിലേക്കോ? pakistan ഇൽ ഉരുണ്ടുകൂടുന്ന രാഷ്ട്രീയ അനിശ്ചിതത്വം അവസാനം ആ രാജ്യത്തെ വീണ്ടും പട്ടാളത്തിൻ്റെ കൈകളിലേക്ക് തന്നെ കൊണ്ടെത്തിക്കുമോ? ഏറ്റവും പ്രസക്തമായ ചോദ്യമാണത്. പക്ഷേ കാര്യമായി ഈ വിഷയം ഭാരതത്തിൽ എത്രത്തോളം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് സംശയമാണ് താനും. ഫെബ്രുവരി എട്ടാം തീയതിയാണ് pakistan ഇലെ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പിൽ വന്നതാകട്ടെ തൂക്ക് പാർലമെൻറ്റാണ്, ആർക്കും ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥ. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെയുള്ള pakistan ഇൽ നടക്കുന്ന തിരക്കിട്ട എല്ലാ രാഷ്ട്രീയ നീക്കങ്ങളും സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമങ്ങളും പരാജയപ്പെട്ടതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾ മുമ്പ് pakistan ഇലെ രണ്ട് പ്രമുഖ പാർട്ടികൾ, ബിലാവൽ ഭൂട്ടോയുടെ, അതായത് ബനസീർ ഭൂട്ടോയുടെ മകൻ്റെയും സർദാരി അസ് ഭൂട്ടോയുടെ, നേരത്തെ pakistan പ്രസിഡന്റായിരുന്ന സർദാരി ഭൂട്ടോയും ഒക്കെയുള്ള pakistan പീപ്പിൾസ് പാർട്ടി, അതേപോലെ നവാസ് ഷെറീഫിൻ്റെ, മുൻ പ്രധാനമന്ത്രി നവാസ് ഷെറീഫിൻ്റെ pakistan മുസ്ലിം ലീഗ് നവാസ് വിഭാഗം, ഈ രണ്ട് പാർട്ടികളും തമ്മിൽ നടത്തിയ ചർച്ചകൾ, സർക്കാർ ഒരുമിച്ച് രൂപീകരിക്കാനുള്ള ചർച്ചകളും പരാജയപ്പെട്ടു എന്നാണ് ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. അവർ വീണ്ടും കാണും എന്നൊക്കെയാണ് പറയുന്നത്. മറുവശത്ത് മുൻ ക്രിക്കറ്റ് താരവും മുൻ ക്രിക്കറ്റ് ക്യാപ്റ്റനും ഒക്കെ ആയിരുന്ന ഇമ്രാൻഖാൻ സ്ഥാപിച്ച pakistan തെഹ്രീക്കെ ഇൻസാഫ് എന്ന് പറയുന്ന ഒരു വലിയ പാർട്ടിയും നിൽപ്പുണ്ട്. ആ പാർട്ടി യഥാർത്ഥത്തിൽ ഇലക്ഷനിൽ നിന്നിട്ടില്ല, അതിൻ്റെ കാരണം പറയാം. എന്തായാലും ഈ തൂക്ക് പാർലമെൻറ്റ് കാരണം pakistan ഇൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ അനിശ്ചിതത്വമാണ് വീണ്ടും ഉണ്ടായിരിക്കുന്നത്. ഒരു വശത്ത് ആ രാജ്യം വലിയ കടക്കണിയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ രാജ്യം തന്നെ തകർന്നു പോയേക്കാവുന്ന അവസ്ഥയിലേക്ക് ആ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. I M F കൊടുത്ത ഒരു ചെറിയ ഷോർട്ട് ടേം ലോണിലാണ്, ഒരു വായ്പയിലാണ് ആ രാജ്യം ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. ഏതാണ്ട് ത്രീ ബില്യൺ യു എസ് ഡോളറിൻ്റെ ഒരു ഷോർട്ട് ടേം, ഒരു ചെറിയ കാലാവധിക്കുള്ള ഒരു കടം കൊടുക്കലിലൂടെയാണ് ആ രാജ്യത്തെ ഇപ്പോൾ പിടിച്ചു നിർത്താൻ അവർ ശ്രമിക്കുന്നത്. പക്ഷേ അതുപോലും അധികകാലം നീ നീണ്ടു നിൽക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അപ്പോൾ ഇങ്ങനെ ഒരു രാജ്യത്തെ രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ കൂടിയാവുമ്പോൾ പിന്നീട് എന്താണ് ഉണ്ടാകുക എന്നുള്ളത് പ്രവചനാതീതമാണ്. ഇതുവരെയുള്ള എല്ലാ പ്രശ്ന pakistan ഇൻ്റെ ചരിത്രവും പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം pakistan ഇലെ പട്ടാളം അധികാരം ഏറ്റെടുക്കുമെന്നുള്ളതാണ്. pakistan ഇലെ പട്ടാളത്തിൻ്റെ ഇപ്പോഴത്തെ മേധാവി ജനറൽ അസീം മുനീർ, അദ്ദേഹം നടത്തിയ ചില പ്രസ്താവനകൾ അത്തരം ചില സൂചനകളും നൽകുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പ് ജനാധിപത്യം എന്നൊക്കെ പറയുന്നത് അത് ഒരു അവസാന വാക്കൊന്നുമല്ല, അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ സേവിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് വെച്ചാൽ അത് മാത്രമല്ല ഉപാധി എന്നാണ് നിരീക്ഷകർ പലരും ചൂണ്ടിക്കാട്ടുന്നത്. അതായത് അത് പട്ടാള ഭരണത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിങ്ങൾക്ക് ഭരിക്കാൻ പറ്റില്ലെങ്കിൽ ഞങ്ങളിവിടെ ഉണ്ട് എന്നാണ് pakistan പട്ടാളം ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും പറയുന്നത്.
pakistan പട്ടാളത്തെ സംബന്ധിച്ചൊരു വലിയ തമാശ കൂടി ഈ അവസരത്തിൽ ഓർമ്മ വരികയാണ്. pakistan പട്ടാളത്തെ പലരും കളിയാക്കുന്നത്, pakistan പട്ടാളം ഒരു യുദ്ധവും ജയിച്ചിട്ടില്ല, പക്ഷേ അവർ pakistan ഇൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ജയിക്കാറുണ്ട് എന്നാണ്. അതായത് തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും അവസാന ജയം pakistan പട്ടാളത്തിനാണ്. അപ്പോൾ ഈ പ്രാവശ്യവും അങ്ങനെയാണോ കാര്യങ്ങൾ നീങ്ങുന്നത്? ഒരല്പം വ്യത്യാസമുണ്ട് പക്ഷേ ഈ പ്രാവശ്യം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ pakistan ജനതയുടെ വിധിയെഴുത്താണ്. വലിയ ആരോപണങ്ങളൊക്കെ ഉണ്ടെങ്കിലും pakistan ഇലെ ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് വലിയ പ്രശ്നങ്ങളില്ലാതെ നടന്നു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഈ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയെട്ട് ശതമാനം വോട്ടർമാർ മാത്രമാണ് വോട്ട് ചെയ്തത്. പക്ഷേ അതിൽ കാണേണ്ട ഒരു വസ്തുത, ഈ നാൽപ്പത്തിയെട്ട് ശതമാനത്തിൽ നാൽപ്പത്തി നാല് ശതമാനം ആൾക്കാരും മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ് വോട്ട് ചെയ്തത് എന്നാണ്. അതായത് യുവാക്കളാണ് കാര്യമായിട്ട് വോട്ട് ചെയ്തത്. ഈ വോട്ടാണ് വളരെ പ്രധാനമുള്ളത്. കാരണം ഈ വോട്ട് അവിടുത്തെ പട്ടാളത്തിനും അവിടുത്തെ നിലനിൽക്കുന്ന സംവിധാനത്തിനും എതിരായുള്ള വോട്ടാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്തുകൊണ്ടാണത്? അത് മറ്റൊന്നുമല്ല, pakistan ഇലെ മറ്റൊരു രാഷ്ട്രീയ കക്ഷിയായി ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന, എന്നാൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഈ election ഇൽ ലഭിച്ച ഇമ്രാൻഖാൻ്റെ pakistan തെഹ്രീക്കെ ഇൻസാഫ് എന്നുള്ള പാർട്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ യഥാർത്ഥത്തിൽ പട്ടാളത്തിൻ്റെ, pakistan പട്ടാളത്തിൻ്റെ ഒരു നോമിനിയായിട്ടാണ് ഇമ്രാൻഖാനെ അവർ കൊണ്ടുവന്നത്. pakistan പ്രധാനമന്ത്രിയായി ഇമ്രാൻഖാൻ പക്ഷേ എപ്പോഴോ എവിടെ വെച്ചോ pakistan പട്ടാളവുമായി തെറ്റിപ്പിരിഞ്ഞു. അതിനുശേഷം പട്ടാളത്തിൻ്റെ മാത്രമല്ല മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഭരണ സംവിധാനത്തിൻ്റെയും വേട്ടയാടലായിരുന്നു ഇമ്രാൻഖാനെതിരെ. ഇമ്രാൻഖാനെ മെയ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ചെയ്തു. അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ, അഴിമതി, സ്വജനപക്ഷപാതം, കൊലപാതകം തുടങ്ങിയ ആരോപണങ്ങളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടി പ്രവർത്തകർക്കെതിരെ വ്യാപകമായ വേട്ടയാടലും pakistan ഇൽ നടന്നു കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ. പലരെയും ജയിലിലടച്ചു, പലരും രാഷ്ട്രീയ പ്രവർത്തനം പേടിച്ച് മതിയാക്കി, ചിലരൊക്കെ ഒളിവിൽ പോയി. എന്ന് മാത്രമല്ല, ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി എന്നുള്ള നിലയ്ക്ക് pakistan തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയുടെ രാഷ്ട്രീയ ചിഹ്നമായ ക്രിക്കറ്റ് ബാറ്റ് അതും എടുത്തു കളഞ്ഞു. അതോടുകൂടി pakistan തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയുടെ എല്ലാ ചിഹ്നങ്ങളും അവരുടെ വ്യക്തിത്വവും ഇല്ലാതാക്കുന്ന ഒരു നടപടിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഈ election ഇൽ pakistan തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയുടെ, ഇമ്രാൻഖാൻ പാർട്ടിയുടെ ആൾക്കാരെല്ലാം സ്വതന്ത്രരായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിലോ ഒക്കെയാണ് മത്സരിച്ച് ജയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ തൂക്ക് പാർലമെൻ്റ് ആണെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ വിജയം അവർക്ക് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ഇരുന്നൂറ്റി അറുപത്താറ് സീറ്റുകളാണ് pakistan പാർലമെൻറ്റിലുള്ളത്. അത് ഈ ഇരുന്നൂറ്റി അറുപത്തഞ്ച് സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റ് വേണം പാകിസ്ഥാനിലെ ഒരു ഭൂരിപക്ഷം സർക്കാർ ഉണ്ടാക്കാൻ. ഇതിൽ pakistan തെഹ്രീക്കെ ഇൻസാഫിന്, ഇമ്രാൻഖാൻ്റെ പാർട്ടിക്ക് ലഭിച്ചിരിക്കുന്നത് തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളാണ്. അതേപോലെ pakistan മുസ്ലിം ലീഗ്, നേരത്തെ പറഞ്ഞ നവാസ് ഷെറീഫ് വിഭാഗത്തിന് അവർക്ക് എഴുപത്തിയെട്ട് സീറ്റ് ലഭിച്ചിട്ടുണ്ട്. pakistan പീപ്പിൾസ് പാർട്ടി, ഭുട്ടോയുടെ പാർട്ടിക്ക് അമ്പത്തിനാല് സീറ്റും കിട്ടിയിട്ടുണ്ട്. ഇതിൽ മറ്റൊരു പാർട്ടിയുണ്ട് പതിനേഴ് സീറ്റുള്ള എം ക്യു എം എന്ന് പറയുന്ന സിന്ധ് പ്രവിശ്യയിൽ ശക്തരായ സാന്നിധ്യമുള്ള ഇന്ത്യയിൽ നിന്നുള്ള അഭയാർത്ഥികൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയിൽ നിന്ന് പോയ അഭയാർത്ഥികളുടെ പിന്മുറക്കാരാണ് ആ പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ. എം ക്യു എം എന്നാണ് ആ പാർട്ടിയുടെ പേര്. ആ പാർട്ടി പതിനേഴ് സീറ്റുണ്ട്. അവരും pakistan മുസ്ലിം ലീഗിന്, നവാസ് ഷെറീഫിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് മറുവശത്ത് ചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഈ നൂറ്റി മുപ്പത്തി മൂന്ന് എന്നുള്ള ഒരു ആ ഒരു കടമ്പ കടക്കാൻ സാധിക്കും. പക്ഷേ അത്തരം ഒരു സർക്കാർ വളരെ അസ്ഥിരമായ അല്ലെങ്കിൽ പരസ്പരം വലിയ വൈരുദ്ധ്യങ്ങളുള്ള ആൾക്കാരുടെ കൂട്ടിച്ചേർക്കുന്ന ഒരു ഏച്ചുകെട്ടുള്ള ഒരു മുന്നണിയായിട്ട് അവശേഷിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് പാകിസ്ഥാനെ ഭീകരമായി ബാധിക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ pakistan കൂടുതൽ രാഷ്ട്രീയ കുഴപ്പങ്ങളിലേക്ക് പോകും. പക്ഷേ ഇന്നത്തെ വിവരമനുസരിച്ച് ഈ പാർട്ടികൾ തമ്മിൽ ഇതുവരെ ധാരണ പോലും ആയിട്ടില്ല. മറുവശത്ത് ഇമ്രാൻഖാൻ്റെ കക്ഷി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതാണ് പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയം. ഈ രാഷ്ട്രീയത്തിൽ കുളം കലക്കി മീൻ പിടിക്കാൻ ശ്രമിക്കുക pakistan സൈന്യം തന്നെയാണ്. സൈന്യത്തിൻ്റെ കയ്യിലേക്ക് ഈ അധികാരം എത്തണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ജനവിധി പൂർണ്ണമായും അവർക്കെതിരാണ്. അതും വലിയൊരു വൈരുദ്ധ്യമായി നിലനിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കേണ്ടത് ഭാരതത്തോടുള്ള ആര് വന്നാലും ഏത് സർക്കാർ വന്നാലും ഭാരതത്തോടുള്ള അവരുടെ സമീപനം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളാണ് അവർക്കുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞ സാമ്പത്തിക പ്രശ്നങ്ങൾ, ആര് വന്നാലും അവർക്ക് അത് അതിൽ നിന്ന് ആ രാജ്യത്തെ കരകയറ്റാൻ ശ്രമിക്കാനെങ്കിലും അവർക്ക് മനസ്സുണ്ടാകേണ്ടതുണ്ട്. അതുമാത്രമല്ല, അതിർത്തിയിൽ വലിയ പ്രശ്നങ്ങളാണ്. ഇന്ത്യൻ അതിർത്തിയിൽ മാത്രമല്ല, അഫ്ഗാൻ അതിർത്തിയിലും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം pakistan പട്ടാളക്കാരെ ഓടിച്ചിട്ട് വെടിവെച്ച് കൊല്ലുകയാണ്. മറുവശത്ത് പാകിസ്ഥാനിലെ നിരവധി ഉപദേശീയതകളുടെ വകയായിട്ടുള്ള അവരുടെ വലിയ സമരങ്ങൾ നടക്കുന്നുണ്ട്. കാരണം പാകിസ്ഥാനിലെ പഞ്ചാബികളാണ് pakistan പൂർണ്ണമായും കീഴടക്കിയിരിക്കുന്നത്. അവരോടുള്ള എതിർപ്പ് മറ്റ് പ്രവിശ്യകളിലുണ്ട്. അത് വലിയ പ്രശ്നങ്ങളായി മാറുന്നുണ്ട്. അപ്പോൾ അത് മറുവശത്തുണ്ട്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം വളരെ ശക്തമായ ഒരു രാജ്യമായി മാറിയിരിക്കുന്നു. നമ്മൾ നമ്മളെ സ്വയം ഒന്ന് എങ്ങനെയെങ്കിലും ഉയർത്താൻ ശ്രമിക്കുമ്പോൾ ഭാരതം ദാ അങ്ങ് ചന്ദ്രനിൽ വരെ എത്തിയിരിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞത് pakistan മുസ്ലിം ലീഗിൻ്റെ നവാസ് ഷെറീഫാണ്. അപ്പോൾ ഇവർക്ക് ഭാരതം ഒരു വലിയ, അവരെ സംബന്ധിച്ചിടത്തോളം അസൂയ മാത്രമല്ല, അവർക്കൊരു വലിയ ഭീഷണിയോ പേടിയോ ഒക്കെ ഭാരതത്തോടുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം യോജിക്കാൻ പോകുന്നത് ഭാരതത്തോടുള്ള ഇവരുടെ സമീപനത്തിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ച് അങ്ങേയറ്റം മോശമായ വാക്കുകൾ ഉപയോഗിച്ച ഭാരതം ഒരു തെമ്മാടി ഹിന്ദുരാഷ്ട്രമാണ് എന്ന് പറഞ്ഞത് ബിലാവൽ ഭൂട്ടോയാണ്. ഇടക്കാലത്ത് ബിലാവൽ ഭൂട്ടോ ആയിരുന്നു പാകിസ്ഥാൻ്റെ വിദേശകാര്യ വകുപ്പ് മന്ത്രി. ഇന്ത്യ വളരെ ശക്തമായാണ് ആ പ്രസ്താവനയോട് പ്രതികരിച്ചത്. മാത്രമല്ല, ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കർ ബിലാവലിനോട് നിങ്ങൾ കൂടുതൽ ഇങ്ങോട്ടൊന്നും പറയണ്ട, ഒസാമ ബിൻ ലാദനെ അതിഥിയായി താമസിപ്പിച്ച ഒരു രാജ്യമാണ് നിങ്ങൾ, നിങ്ങളാണ് ലോകത്ത് മുഴുവൻ തീവ്രവാദം ഉണ്ടാക്കുന്നതെന്ന് പച്ചയ്ക്ക് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു നമ്മളുടെ ജയശങ്കർ. അപ്പോൾ എന്തായാലും ഇവരാര് വന്നാലും ഇന്ത്യ വിരുദ്ധ സമീപനത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. സ്വന്തം ഭാരം കൊണ്ട് തന്നെ മുങ്ങിത്താഴുന്ന, സ്വന്തം കടം കൊണ്ട് മുങ്ങിത്താഴുന്ന, സ്വന്തം വൈരുദ്ധ്യങ്ങൾ കൊണ്ട് മുങ്ങിത്താഴുന്ന മത തീവ്രവാദികളുടെ ഒരു രാജ്യമായ ലോകത്തെമ്പാടും മത തീവ്രവാദികളെയും ഭീകരവാദികളെയും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമായ, അവർക്ക് പരിശീലനവും സൗകര്യങ്ങളും കൊടുക്കുന്ന ഒരു രാജ്യമായ pakistan നമ്മളുടെ തൊട്ടടുത്തുള്ള രാജ്യം. ആ രാജ്യം തീർച്ചയായിട്ടും വലിയ കുഴപ്പങ്ങളിലേക്ക് തന്നെ നീങ്ങുന്നു എന്നാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. ഇത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭയപ്പെടേണ്ട, അല്ലെങ്കിൽ നമ്മൾ ഒന്നുകൂടി ജാഗരൂകരായിരിക്കേണ്ട ഒരു വിഷയം pakistan ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ് എന്ന് മാത്രമല്ല, pakistan ഒരു ന്യൂക്ലിയർ സ്റ്റേറ്റ് ആണ് എന്നുള്ളതാണ്. പാകിസ്ഥാനിലെ അണുബോംബുകൾ, പാകിസ്ഥാനിലെ ആയുധ വിന്യാസം, pakistan പാകിസ്ഥാൻ്റെ ആയുധ സന്നാഹങ്ങൾ, അതെല്ലാം മത തീവ്രവാദികളുടെയും ഭ്രാന്തന്മാരുടെയും കൈകളിലേക്ക് എത്തിയാൽ pakistan പട്ടാളത്തിൽ തന്നെ അതിതീവ്ര നിലപാടുകളുള്ള ജനറൽമാരും അതേപോലെയുള്ള ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഉണ്ട്. ഇവരുടെയൊക്കെ കയ്യിലെത്തിയാൽ അത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം pakistan ഭാരതത്തിന് ഉയർത്തുന്ന സുരക്ഷാ ഭീഷണി മാത്രമാണ്. ആ സുരക്ഷാ ഭീഷണിക്ക് പാകിസ്ഥാനിൽ പട്ടാളം ഭരിച്ചാലും ഇപ്പോഴത്തെ ജനാധിപത്യ സംവിധാനത്തിൽ പാർട്ടികളുടെ ഏച്ചുകെട്ടൽ മുന്നണി ഭരിച്ചാലും വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യത കാണുന്നുമില്ല. നമസ്കാരം.